ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ ജൂൺ മാസത്തെ പെൻഷൻ അടുത്ത ആഴ്ചയോടെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. 2 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നിലവിൽ നിൽക്കുമ്പോൾ, അതായത് 3200 രൂപയോളം നിലവിൽ കുടിശ്ശികയുണ്ട്. 32 ലക്ഷം ആളുകൾക്ക് സർക്കാർ ഇപ്പോഴും പെൻഷൻ മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്നാൽ മറുവശത്ത് വേതനം അടച്ചിട്ട് തന്നെ എപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലാളി വേതനം പെൻഷൻ കിട്ടാതെ അലിയുന്നുണ്ട്. 7 മാസത്തോളം കുടിശ്ശിക തുക ഇവർക്ക് ഇനിയും കിട്ടാനുണ്ട്. 3 ലക്ഷം ആളുകളിൽ കിട്ടാതെ വന്ന വയോജനങ്ങൾ കുറേയുണ്ട്. 16 മാസത്തോളമാണ് കുടിശ്ശിക തുക ഇപ്പോൾ നിലവിലുള്ളത്. അതായത് 1.5 വർഷം അടുത്ത്. ഇനിയും കൊടുത്ത് തീർത്തില്ലെങ്കിൽ സർക്കാരിന് അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തിരിച്ചടിയാകും. അപ്പൊ എന്തായാലും ജൂൺ മാസത്തെ പെൻഷൻ അധികം വൈകാതെ ഈ ആഴ്ച തന്നെ, ഇന്നോ നാളെയോ അറിയിപ്പുണ്ടാവും. ബുധനാഴ്ച, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ബുധനാഴ്ച വ്യാഴാഴ്ച വിതരണം ആരംഭിക്കും. 19, 20 ആ ഡേറ്റിൽ പെൻഷൻ തുക എത്തും. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.